ഹലോ ഗായ്സ്, അപ്പോൾ kvs triples-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ popcorn ഉണ്ടാക്കുന്നത്. അപ്പോൾ popcorn കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. popcorn popcorn ഉണ്ടാക്കണേ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട്, നല്ല സിമ്പിളായിട്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ നിർബന്ധമില്ല, വീട്ടിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പാർക്കൊക്കെ പോകുമ്പോൾ ഒക്കെ തിന്നലില്ല, അപ്പോൾ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, ഇത് അവർക്ക് കൊണ്ടുപോയാൽ മതിയില്ലേ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ചട്ടി ചൂടായിട്ട് അതിലേക്ക് ഓയിൽ വരണം. ചൂടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടണം. എന്നിട്ട് popcorn ഇടണം. ഇട്ടുകൂടെ നമ്മൾ. ഇനി അത് ഉരുണ്ട് വരുന്ന വരെ ഇളക്കി കൊടുക്കണം. ഇനി ചെറുതായിട്ട് പൊട്ടൽ വരും, അപ്പൊ ഞങ്ങൾ അടച്ചു കൊടുക്കണം. പൊട്ടൽ തുടങ്ങുമ്പോ അപ്പൊ ഇത് അടച്ചു കൊടുക്കണം. ഏകദേശം അത് പൊട്ടാനായിക്കണം, അപ്പൊ അടച്ചു കൊടുക്കണം. നല്ല സൗണ്ട് കേൾക്കണില്ലേ, അത് പൊട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തുറന്നു വെക്കാനൊന്നും പറ്റൂല, ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുള്ളൂ തുറന്നു വെക്കാൻ പറ്റുക. അപ്പൊ നമ്മളെ മേത്തുകൂടൊക്കെ പൊട്ടിത്തെറിച്ച് അപകടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് പൊട്ടിക്കഴിഞ്ഞിക്കണോ തോന്നുന്നു, അപ്പൊ തുറന്നു നോക്കാം.
ഇപ്പൊ കണ്ടില്ല, നമ്മൾ popcorn അടിപൊളിയായി വന്നിക്കണു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതിന് ഒന്നെടുത്ത് തിന്ന് നോക്കാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലിക്കുമ്പോ അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.